എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. ഇന്ന് പറയുന്നത് 1610-നും 1620-നുമുള്ള ഇന്ത്യ. അന്ന് ഭരിച്ചിരുന്ന ജഹാംഗീറാണ്. അന്നത്തെ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഡക്കാൻ സുൽത്താനേറ്റുമായുള്ള നിരന്തരമായ സംഘർഷം, പ്രത്യേകിച്ച് അഹമ്മദ് നഗർ. അഹമ്മദ് നഗറിന്റെ കുറേ ഭാഗങ്ങൾ അക്ബർ പിടിച്ചെടുത്തിരുന്നു. ബാക്കി ഭാഗങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അബിസീനിയൻ ഭരണാധികാരിയായ മാലിക് അംബർ നിരന്തരമായി ശ്രമിച്ചിരുന്നു. രണ്ടാമത്തെ സംഭവം മേവാർ, രാജസ്ഥാൻ രജപുത്ര രാജ്യമാണ് മേവാർ. അത് കീഴടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കീഴടക്കുന്നതിനുള്ള ശ്രമം മുഗൾ ചക്രവർത്തിമാർ നടത്തിയിരുന്നു. ബാബറിന്റെ കാലത്ത് തന്നെ കൺവാ യുദ്ധം നടത്തിയിരുന്നു. പക്ഷേ അതിൽ രജപുത്രർ പരാജയപ്പെട്ടെങ്കിലും അവരുടെ ധീരത അത് ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്തതാണ് കൺവാ യുദ്ധം. തുടർന്ന് റാണ ഉദയ് സിംഗും മഹാറാണ പ്രതാപും അമർ സിംഗും എല്ലാം അക്ബറിന്റെ കാലത്ത് നിരന്തര ചെറുത്തുനിൽപ്പ് നടത്തിയവരാണ്. പക്ഷേ ജഹാംഗീറിന്റെ കാലത്ത് 1615-ൽ അമർ സിംഗ് ഒന്നാമൻ ഒരു ഉടമ്പടി ഉണ്ടാക്കുകയും മുഗൾ മേൽക്കൈമ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത സംഭവം, ജെസ്യൂട്ട് മിഷണറിമാർ ധാരാളമായി ഇന്ത്യയിലേക്ക് വരികയും അവർ മുഗൾ കൊട്ടാരത്തിൽ സജീവമാവുകയും ജഹാംഗീറിനോട് പോലും മതപരമായ ചർച്ചകൾ ഏർപ്പെടുകയും ചെയ്തിരുന്നു. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ നിരന്തര സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നു, ഡച്ചുകാരും പോർട്ടുഗീസുകാരും ബ്രിട്ടീഷുകാരും. ഇവിടെ നമ്മൾ കാണുന്നത് പോർട്ടുഗീസുകാരുടെ ആധിപത്യം കുറയുന്നതാണ്, ഡച്ചുകാർ ഒരു മഹാശക്തിയായി വളരുന്നത് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ തെക്കേ ഇന്ത്യയിലേക്ക് വന്നാൽ 1565-ലാണ് തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗര സാമ്രാജ്യം തകരുന്നത്. തുടർന്ന് മധുര, മൈസൂർ, തഞ്ചാവൂർ സ്വതന്ത്ര രാജ്യങ്ങളായി മാറുന്നു. 1610-ൽ വോഡയാർ രാജവംശം വരുന്നുണ്ട് മൈസൂറിൽ. ബാക്കിയുള്ള വിജയനഗര സാമ്രാജ്യം ഭരിച്ചിരുന്നത് അരവിദ്ദു എന്ന ഒരു രാജവംശത്തിൽപ്പെട്ടവരാണ്. അവർ യൂറോപ്യൻ രാജ്യങ്ങളുമായി സഹകരിച്ചിരുന്നു. പിന്നെ തോമസ് മൺറോ വരുന്നത് 1615-ലാണ്. അദ്ദേഹം മുഗൾ കൊട്ടാരത്തിലേക്ക് വരികയും ജെയിംസ് ഒന്നാമന്റെ അംബാസഡറായി വരികയും പല കാര്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി കേരളത്തിലേക്ക് വന്നാൽ ഇവിടെ പോർട്ടുഗീസുകാരുടെ ആധിപത്യം തുടരുന്നതാണ് നമ്മൾ കാണുന്നത്. കൊല്ലത്തും അതുപോലെ കൊച്ചിയിലും കണ്ണൂരൊക്കെ അവരാണ് ആധിപത്യം, വ്യാപാര രംഗത്തൊക്കെയുള്ള ആധിപത്യം തുടരുന്നുണ്ട്. കണ്ണൂരിലെ കോട്ട, കണ്ണൂർ കോട്ട, സെൻറ്റ് ഏഞ്ചലോ ഫോർട്ട് നിർമ്മിച്ചത് പോർട്ടുഗീസുകാരാണ്. ഫ്രാൻസിസ്കോ ഡി അൽമേഡ എന്ന ആദ്യത്തെ പോർട്ടുഗീസ് വൈസ്രോയാണ് 1505-ൽ അത് സ്ഥാപിച്ചത്. അതിന്നും ഒരു സ്മാരകമായി നിലനിൽക്കുന്നുണ്ട്. പിന്നെ മസൂരി പട്ടണത്ത് വ്യാപാരം നടത്തുന്ന അനുവാദം ബ്രിട്ടീഷുകാർക്ക് കിട്ടിയത് 1611-ലാണ്. കൊടുത്തത് ഗോൽക്കൊണ്ട സുൽത്താനാണ്. പിന്നെ ഉണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണ് 1612-ലെ ബാറ്റിൽ ഓഫ് സ്വാളി. സ്വാളി എന്ന് പറയുന്നത് സൂറത്തിനടുത്തുള്ള ഒരു കടലോര ഗ്രാമമാണ്. അവിടെ വെച്ച് ബ്രിട്ടീഷ് കപ്പലുകളും അതുപോലെ പോർട്ടുഗീസ് കപ്പലുകളും തമ്മിൽ ഏറ്റുമുട്ടി. അത് നാവിക ബാറ്റിൽ ഓഫ് നേവി നാവികമായൊരു കലാപമായിരുന്നു എന്ന് പറയാം. ലക്ഷ്യം ബ്രിട്ടീഷുകാർക്ക് ഇവിടെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കണം, പോർട്ടുഗീസുകാരുടെ ലക്ഷ്യം ബ്രിട്ടീഷുകാർ വരാതിരിക്കാനും ശ്രമിക്കണം. ഇതായിരുന്നു രണ്ടുപേരുടെ ലക്ഷ്യങ്ങൾ. എന്തായാലും ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരാണ് വിജയിച്ചത്, പോർട്ടുഗീസുകാർ പരാജയപ്പെട്ടു. ഇത് ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലുള്ള ഭാവിയിലേക്കുള്ള ഒരു വിജയത്തെ തുടക്കമായി കാണാം ബാറ്റിൽ ഓഫ് സ്വാളിയെ. ഇത്രയും സംഭവവികാസങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നടന്നത്.